15 ചോദ്യോത്തരങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ചർച്ച ചെയ്യുന്നത്. ഒന്നാമത്തെ ചോദ്യം, നാടോടി വിജ്ഞാനീയം ആരുടെ ഗ്രന്ഥമാണ്? ഉത്തരം ഡോക്ടർ MV Vishnu Namboothiri. രണ്ടാമത്തെ ചോദ്യം, കേരള കാളിദാസൻ എന്നറിയപ്പെടുന്നത് ആരാണ്? ഉത്തരം കേരളവർമ്മ വലിയകോയി തമ്പുരാൻ. മൂന്നാമത്തെ ചോദ്യം, വാക്യഘടന എന്ന ഗ്രന്ഥത്തിന്റെ കർത്താവാരാണ്? EVN Namboothiri. നാലാമത്തെ ചോദ്യം, എരി എന്ന നോവൽ എഴുതിയത് ആരാണ്? ഉത്തരം ഡോക്ടർ പ്രദീപൻ പാമ്പിരിക്കുന്ന്. അഞ്ചാമത്തെ ചോദ്യം, മാനസ്വരങ്ങളുടെ എണ്ണമെത്ര? ഉത്തരം 8. ആറാമത്തെ ചോദ്യം, കൊതിയൻ എന്ന കവിത എഴുതിയത് ആരാണ്? MR Renukumar. ഏഴാമത്തെ ചോദ്യം, മഴമംഗലം ബാണം, രാസക്രീഡാകാവ്യം, അഷ്ടമംഗല്യ പ്രശ്നം എന്നീ സംസ്കൃത കൃതികൾ ആരുടേതാണ്? ഉത്തരം മഴമംഗലം നാരായണൻ നമ്പൂതിരി. എട്ടാമത്തെ ചോദ്യം, 2023 കേരള സാഹിത്യ അക്കാദമി അവാർഡ് നേടിയ ഹരിത സാവിത്രിയുടെ നോവൽ? സിൻ. ഒൻപതാമത്തെ ചോദ്യം, ലോക ലളിതകലാ ദിനം എന്നാണ്? ഏപ്രിൽ 15. പത്താമത്തെ ചോദ്യം, ഭ്രാന്താലയം എന്ന നോവലിന്റെ കർത്താവ്? ഉത്തരം പി കേശവദേവ്. 11-ാമത്തെ ചോദ്യം, വർത്തമാന പുസ്തകം അച്ചടിച്ച വർഷമേത്?
1936. 12-ാമത്തെ ചോദ്യം, സ്കൂൾ ഓഫ് ഡ്രാമയുടെ സ്ഥാപക ഡയറക്ടർ? ജി ശങ്കരപ്പിള്ള. 13-ാമത്തെ ചോദ്യം, മനോവിശ്ലേഷണത്തിന്റെ ഉപജ്ഞാതാവ്? ഉത്തരം സിഗ്മണ്ട് ഫ്രോയിഡ്. 14-ാമത്തെ ചോദ്യം, പദ്യത്തിൽ രചിക്കപ്പെട്ട ആദ്യ യാത്രാവിവരണം? ധർമ്മരാജാവിന്റെ രാമേശ്വരം യാത്ര. 15-ാമത്തെ ചോദ്യം, മഹാകാവ്യങ്ങളെ കെട്ടുകുതിരയോട് ഉപമിച്ചതാര്? ഉത്തരം കുമാരനാശാൻ.